ആ നോജൻ തൊടുപുഴയുടെ വീട്ടിലെ തേനീച്ചക്കൂടുകളാണ്. നല്ല ശക്തിയുള്ള കൂടുകളാണ് കേട്ടോ. അത് നല്ല തന്നെ ഉണ്ടാക്കിയതാണോ ഈ കൂടുകൾ? അല്ല, മേടിച്ചതല്ലേ?
വാങ്ങിയതാണ്.
മേടിച്ചതാണ്. അപ്പോൾ നമ്മൾ കൂടൊന്ന് പരിശോധിച്ച് നോക്കാം. ഉണ്ട്, പഞ്ചസാര വെള്ളമൊക്കെ ഉണ്ട്.
ഇത് ഇന്നലെ ഒഴിച്ചതാണ്.
മഞ്ഞൾ മഞ്ഞൾ വെള്ളം കൂടി കൊടുത്തായിരുന്നല്ലേ? മഞ്ഞൾ ഇട്ടായിരുന്നല്ലേ? ശകലം.
മഞ്ഞൾ ഒഴിച്ചത്.
ആ ഓക്കെ ഓക്കെ. അത് കുടിച്ച് തീർക്കുന്നേ ഉള്ളൂ. നല്ല ഉണ്ടോ, അടി തേനുമുണ്ട്.
തടി തേനുണ്ട് അടിയില്ല.
നല്ല സ്ട്രോങ് ആയ പെട്ടിയാണ്.
ഇത് ഇത് ഈ പെട്ടി ഇതുവരെ അടിപ്പല വരെ ക്ലീൻ ചെയ്തിട്ടില്ല, വരെ ക്ലീൻ ചെയ്തിട്ടില്ല.
അടിപ്പറ ആ ഇത് അടിപ്പല പോലും ക്ലീൻ ചെയ്തിട്ടില്ല.
ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല.
എപ്പോഴും ഇവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് സ്ട്രോങ് ആയ പെട്ടിയാണ്, ക്ലീൻ ചെയ്യും. ഒരു ഒരു വിഷയം ഒരു വിഷയമില്ല.
ആ അല്ല അല്ല ഞാൻ ചെയ്യുന്ന സമയം കഴിഞ്ഞു.
ആ ഇതുണ്ട് ഇതുണ്ട് ഈ മെഴുകുഴുവിൻ്റെ പല ചിത്രപുഴു പിന്നെ പറവ പറവ.
ആ ഈച്ച ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
ഇങ്ങോട്ടേ ഇന്ന് ഈ സൈറ്റ് നോക്കണ്ട, മഴയായിപ്പോയി.
മഴയായിപ്പോയി. അതിൻ്റെ അങ്ങനെ വെച്ചിരിക്കുന്നത്, ഇത് അങ്ങനെ വെച്ചിരിക്കുന്നതിനാ തിരിച്ച് വെച്ച് തന്നെ.
ഏ അത് ടെമ്പറേച്ചർ ഇത് ചെയ്യാൻ വേണ്ടി.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് ഇനി ഇനി നമ്മൾ അടുത്ത അടുത്ത ആഴ്ച വരുമ്പോൾ ഉണങ്ങും.
ഓ ഐഡിയ ഐഡിയ ഉണ്ടോ ഉണ്ടോ നമ്മൾ ടെമ്പറേച്ചർ ക്രമീകരിക്കാൻ വേണ്ടി നമ്മൾ പെട്ടി നേരെ തിരിച്ചു വെക്കുന്നു. ഉണ്ടോ, ഇതിങ്ങനെ ഇരുന്നത് നമ്മൾ നേരെ തിരിച്ചു വെക്കുന്നു.
ഇവിടെ ഉണങ്ങി.
അപ്പോൾ ഇവിടെ ഉണങ്ങിക്കോളും. അത് നല്ല ഐഡിയയാ.
ഇനി ഇവിടെ ഒരു കോലും വയ്ക്കുക.
ആ അത് നല്ലതാണ്. മുകളിലൊരു കോലോട് വെച്ചാൽ പിന്നെ വെള്ളമയം അവിടെ ഉണ്ടാകും, ഈർപ്പമയം ഉണ്ടാകത്തില്ല അല്ലേ? കൊള്ളാം കൊള്ളാം.
അടുത്ത ആഴ്ച നേരെ തിരിച്ച് വയ്ക്കും.
ആ അടുത്ത ആഴ്ച വരുമ്പോൾ നേരെ തിരിച്ചു വെക്കും. അതാണ് പരിപാടി. അപ്പോൾ ടെമ്പറേച്ചർ ക്രമീകരിക്കാനുള്ള ഇത് മാർഗ്ഗം, ഏറ്റവും ഉള്ള മാർഗ്ഗമാണ് ഇത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ കെട്ടുന്നു.
അതായത് ഇപ്പം ഈ സൈറ്റ് നമ്മളല്ലേ ഈ കൊല്ലം തുടങ്ങിയാൽ പിന്നെ ഇതുവരെ അടിയൊന്നും ചെയ്തിട്ടില്ല സൈറ്റ്.
ഓക്കെ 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 കൊടുത്തിട്ടുള്ളൂ.
രണ്ട് തരത്ത് പഞ്ചസാര മാത്രം കൊടുത്തിട്ടുള്ളൂ.
നമ്മളൊരു പെട്ടിയോട് തുറന്ന് തുറന്ന് നോക്കുകയാണ്. അതിൻ്റെ കൂടിൻ്റെ അവസ്ഥയൊക്കെ നോക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒരു കമ്പ് കഷ്ണം വെക്കുക കണ്ടോ. എല്ലാം രണ്ട്
അത് ഒരു ചേട്ടൻ തുളയാണ്ട് മാറ്റിയതാണ്.
ആ ഒരു ചിരട്ട തുളയായിട്ട് മാറ്റിയിരിക്കുകയാണ്. അതുപോലെ ഒരു ചിരട്ടയിൽ നല്ലപോലെ ഫീഡിങ് കൊടുത്തിരുന്നു കണ്ടോ. ഫീഡിങ്ങിന് ചിലപ്പം അല്പം മഞ്ഞൾ മഞ്ഞളുള്ള കൊടുക്കുന്നത് നല്ലതാണ്. തേനീച്ചയ്ക്ക് റെസിസ്റ്റൻസ് പവർ കിട്ടും. അവിടെ ഉണ്ട് അടയോടെ കെട്ടിയിട്ടുണ്ട്, ഒരു അടയോടെ കെട്ടിയിട്ടുണ്ട് മുകളിലോട്ട്.
ഇതുണ്ട് വളർന്നു
വേണമെങ്കിൽ ഇനിയും സൂപ്പർ വേണമെങ്കിൽ വെക്കാമെന്ന് അതിൻ്റെ അർത്ഥം അല്ലേ?
ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ ഒന്ന്, അതായത് ഈ വേസ്റ്റ് കളയാനുള്ളത്.
ആ
ഇപ്പോൾ ഇത് കളഞ്ഞിടുകയാണെങ്കിൽ ഈ ഇത് പുതിയ രാത്രിയിലേക്ക് മാറിയേനെ.
ആ ആ
സമയം കിട്ടാത്തതുകൊണ്ട് നമ്മൾ തീറ്റ കൊടുത്ത് ഈച്ചനെ ഹോൾഡ് നിർത്തിയേക്കുവാണ്.
ഹോൾഡ് ചെയ്തെടുക്കുന്നു.
ഇനിയൊരു ഒരു ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ അടിയിൽ മോശപ്പെട്ട ഒന്നോ രണ്ടോ രാത്രി എടുത്ത് കളഞ്ഞിട്ട് പുതിയ രാത്രിയിലേക്ക് മാറ്റും.
ആ അടിയിലത്തെ സൈഡിലെ ഈ ഈ സൈഡിലെയും ഈ സൈഡിലെ അല്ലേ?
രണ്ട് സൈഡിൽ
ഓക്കെ ഓക്കെ. നിൽക്കുമ്പോൾ നേരെ മുന്നേ നിൽക്കുക എന്നൊക്കെ പറയുന്നത് നേരാണോ? ഞാൻ ഞാനത് കുഴപ്പമില്ല, എൻ്റെ എനിക്ക് കുഴപ്പമില്ല. ഞാൻ മുഖം മുന്നേ നിൽക്കും, എവിടെ നിന്നൊരു കുഴപ്പമില്ല.
എവിടെ നിന്ന് കുഴപ്പമില്ല. പിന്നെ നമ്മൾ അങ്ങനെ നിൽക്കുമ്പോൾ കുഴപ്പമില്ല.
ആ ഈച്ചകൾ ഒത്തിരി വരുമ്പോഴത്തേക്ക് അവർക്ക് ഡിസ്റ്റർബൻസ് ആകുന്നുള്ളൂ.
ആ ആ ആ അവരെ ശല്യപ്പെടുത്താതിരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ പുറകെ നിൽക്കുക നല്ലത്.
എത്രയും വേണ്ടി അത്ര അത്രയേ ഉള്ളൂ.
ഇതിപ്പോൾ ഈ പെട്ടി ഇതിനെ പടിഞ്ഞാറാണ് തന്നെ
ഇതൊക്കെ പടിഞ്ഞാറാ, പടിഞ്ഞാറ് പടിഞ്ഞാറോട്ട് തിരിഞ്ഞാ അല്ലേ? ആ അത് ഇത് കിഴക്കോട്ടോ പിന്നെ പടിഞ്ഞാറെന്നുള്ള ഒരു വിഷയമുള്ള കാര്യമല്ലല്ലേ?
പെട്ടി ഗുണം കിട്ടുമോ എന്നുള്ളൊരു ഈച്ചോടന്നെ ചോദിക്കേണ്ടി വരും.
ആ ഈച്ചയോട് നമുക്ക് ചോദിക്കാൻ പറ്റുമോ?
അതുപോലെ തന്നെ ഇത് പിരിക്കാറായോ? അത് അത് പിരിക്കാം.
പിരിക്കാം. പക്ഷെ എന്നാലും അല്ല പിരിക്കാതെ ഞാൻ അല്ല വേസ്റ്റ് റാത്തൽ പിരിക്കുന്നതിനിപ്പുറം നമ്മൾ ഓരോ രണ്ട് റാത്തലെങ്കിലും പുതിയ റാത്തൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഈച്ച ആ വെള്ളം വേണം, ഈച്ചയ്ക്ക് പറക്കൽ കുറയും.
നല്ല പ്രസന്നമായ കാലാവസ്ഥയിൽ വെള്ളറാട്ടർ വേണം അല്ലേ? വെള്ളറാട്ടർ.
അതായത് ഈച്ച കൂട് ഉപേക്ഷിക്കുന്ന ടെൻഡൻസി കുറയും.
ആ പറക്ക്. ആ ടെൻഡൻസി കുറയും.
അതായത് കുഞ്ഞു മുട്ടയുള്ള ഫ്രഷ് റാത്തൽ കൂടുതലുണ്ടെങ്കിൽ ഈച്ച പെട്ടെന്ന് വളരും, പിന്നെ പറന്നു പോകാനുള്ള ടെൻഡൻസി കുറയും.
ആ
അല്ല നമ്മൾ പിരിച്ചു വയ്ക്കുമ്പോൾ ചിലപ്പോൾ അത് ആ അല്ല വളർച്ച കുറയും.
ഓക്കെ. ചിലപ്പോൾ തിരിച്ച് കോളനിക്ക് പോകും, തിരിച്ച് അല്ലേ? റിട്ടേൺ റിട്ടേൺ അടിക്കും, വളർച്ച കുറയും. ആ
അതിനകത്ത് കുറേ പിന്നെ മടി പഴയ നമ്മൾ ആദ്യ ഘട്ടത്തിൽ നമ്മൾ കഴിഞ്ഞ കൊല്ലം കൊടുത്ത റാത്തലിനകത്ത് മടിയൻ്റെ ഹോളുള്ള ഒരുപാട് റാത്തൽ കാണും.
ഓ, അപ്പോൾ അതിൻ്റെ അകത്ത് മുട്ടയിടാൻ പറ്റത്തില്ല.
അതിനകത്ത് മുട്ടയിടാൻ പാടാണ്. അപ്പോൾ ആ റാത്ത് ആ റാത്തൽ കണ്ടുപിടിച്ച് നമ്മൾ സൈഡിൽ ഇട്ട് കൊടുത്ത് അതിനകത്ത് ഉള്ള എവിടെ സൈഡിലുണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് ആ റാത്തൽ മൊത്തം നമ്മൾ മറ്റേ ഇതിലേക്ക് മാറ്റണം.
ആ തേൻ ഇറക്കിയത് കളയണം. ഓക്കെ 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 ആ മിക്സായിട്ടായിരിക്കും.
അത് മിക്സായിട്ടായിരിക്കും പിരിക്കുന്നത്. പകുതി മടിയൻ്റെ മുട്ട ഹോളും മറ്റേ ഈച്ചയുടെ മുട്ടയായിരിക്കും.
ആ ഓക്കെ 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 ഓക്കെ
അത് മാറ്റി അവിടെ അങ്ങനെ ഒന്ന് പെട്ടി നമ്മൾ ആവറേജ് ഒന്ന് പഠിക്കണം പെട്ടിയെ പറ്റി, എന്നിട്ടാണ് പിരിക്കാൻ പോകാറുള്ളത്.
പഠിക്കണം പഠിക്കണം, പിരിക്കാൻ പോകാൻ പാടില്ല.
ഇതൊന്ന് എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും. ചിലപ്പോൾ നടുക്ക് ചിലപ്പോൾ മടിയൻ മുട്ടയുടെ രാത്രി കാണും.
മനസ്സിലാവും. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
സിമ്പിൾ കാര്യമുള്ളൂ. പക്ഷേ അത് നമുക്ക് അതിനകത്ത് ഫുള്ള് അല്ല അതിനകത്ത് ഫുള്ളായിട്ട് ഒരു കാരണവശാലും നല്ല മുട്ട വരില്ല.
അതെല്ലാം ഒത്തിരി കാര്യങ്ങൾ പഠിക്കാറുണ്ട്. വരില്ല വരികയില്ല. ഓക്കെ, നന്നായി ചോദിക്കും.
അങ്ങോട്ട് ഉറച്ച് വയ്ക്കും. അതിനെ സൈഡിലിട്ട് സൈഡിലിട്ട് കൊടുത്തിട്ട് വേസ്റ്റായി കളയണം, മാറ്റണം.
അപ്പം അങ്ങനെയുള്ള സൈഡിലിട്ട് വേസ്റ്റായി കളയണം, കള മാറ്റണം അല്ലേ? Okay okay. ഇത് നമ്മൾ ഒരു പെട്ടി എടുത്ത് തുറക്കുകയാണ്.
അല്ല എന്നാൽ അല്ല ഞാൻ
കണ്ടോ, സൈഡിൽ നിന്നാണ് നമ്മൾ നോജന് തുറക്കുന്നത്. അതിന് പെട്ടി കയറൊക്കെ ഉണ്ട് കണ്ടോ. അതിന് ആ അതുണ്ട് ശരി, ഇതേ പെട്ടി നമ്മൾ തുറന്നു.
ഇത് ഈച്ച കുറവ്
ആ ഇച്ചിരി കുറവാണ്, എന്നാലും ഒരു ഒരു മാസം കഴിയുമ്പോഴും വേണേൽ പിരിക്കാം അല്ലേ?
അല്ല ഈ രാത്രി ഇത്
രാത്രി അരിയുള്ള രാത്രിയിലൊക്കെ മാറ്റണം അല്ലേ? ഈ ഈ ഒന്നാമത്തെയും ആറാമത്തെയും അല്ലേ? എന്നിട്ട് അവിടെ മുട്ട ഇടിപ്പി മുട്ടയുള്ള ആക്കണം.
നല്ലതാണ് നിർത്തും, മോശമാണെങ്കിൽ അത് മാറണം.
മാറണം മാറണം. Okay okay okay. ഇത് നമ്മുടെ തിരിച്ചു വെക്കുന്നുണ്ടോ? ഇത് ഇങ്ങനെ ഇത് ഇങ്ങനെയായിരുന്നു. നമ്മളിനി ഇനി ഇത് അതിന് ടെമ്പറേച്ചർ ക്രമീകരിക്കാൻ വേണ്ടി ഈ രീതിയിൽ ക്രമീകരിക്കുന്നു.
ഇത് ഇത് ഉണങ്ങി കിട്ടുകയും ചെയ്യും.
ആ ഇത് ഉണങ്ങി കിട്ടുകയും ചെയ്യുമ്പോൾ ഇങ്ങനെ വെക്കുന്നു കണ്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ ടെക്നിക്കലാണ്, പക്ഷേ വളരെ വിദഗ്ധമായ കാര്യങ്ങളാണ് ഇതൊക്കെ. വെള്ളമയം പിടിക്കുന്നത് ഭയങ്കര കംപ്ലൈൻ്റാണ് പലർക്കും.
പിന്നെ പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഈച്ചയ്ക്ക് ടെമ്പറേച്ചറിൻ്റെ മാറ്റം വരികയും ചെയ്യും.
ആ
ആ ഒരു തണുപ്പ് ഇല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ഇച്ചിരി പഞ്ചസാര ലായനി ഇച്ചിരി കടുപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ജലാംശം കൂടുതൽ വരുമല്ലോ.
ആ ആ നിൽക്ക് ജലാംശം കൂടുതൽ വരും,
അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈച്ചയുടെ വളർച്ച കുറയും.
വളർച്ച കുറയും. ഈച്ച.